ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പച്ചമുളക് കൊണ്ട് ഉണ്ടാക്കിയെടുത്ത നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു റെസിപ്പി ഉണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേറൊരു കറീൻ്റെ ആവശ്യം ഉണ്ടാവില്ല. നമുക്ക് എത്ര ചോറ് വേണമെങ്കിലും കഴിക്കാൻ പറ്റും. ആദ്യം തന്നെ പച്ചമുളക് നന്നായി ഒന്ന് കഴുകിയെടുക്കണം. പിന്നെ കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിന്നെ മൂന്നാല് പ്രാവശ്യം കഴുകിയെടുത്താൽ മതി. കഴുകിയെടുത്ത പച്ചമുളക് ഞെട്ടെല്ലാം കളഞ്ഞിട്ട് ഒരു അരിപ്പയിലേക്ക് ഇട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു തുണി കൊണ്ടോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ കൊണ്ടോ അതിലുള്ള വെള്ളമെല്ലാം ഒന്ന് ഒപ്പിയെടുക്കുക. അങ്ങനെ ഇതാ ഞെട്ടെല്ലാം കളഞ്ഞ് ഞാൻ എല്ലാ പച്ചമുളകും ഇതുപോലെ തുടച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ആവിയിലൊന്ന് വേവിച്ചെടുക്കണം. ആവിയിൽ വേവിച്ചെടുക്കാനായിട്ട് ഞാനിത് ഇവിടെ ഇഡ്ഡലി തട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് പച്ചമുളക്. ഇനി ഇത് അഞ്ചോ പത്തോ മിനിറ്റ് ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ആവി കയറ്റിയെടുത്താൽ മതി. അങ്ങനെ ഇതാ പച്ചമുളക് ഇതുപോലെ വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി മൂടി തുറന്ന് വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കിയെടുക്കാം. ഞാൻ ഇതവിടെ ഇതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് വെല്ലം ഉരുക്കിയെടുക്കാനുണ്ട്. അതിന് ഒരു കഷ്ണം വെല്ലമാണ് ഉരുക്കിയെടുക്കുന്നത്. മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കിയെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ലാസ്റ്റ് പിന്നെ മധുരം കൂടുതൽ വേണമെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഉരുക്കിയെടുത്ത വെല്ലം ഞാനിതാ ഒരു ബൗളിലേക്ക് അരിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം ചൂടായി വരുന്ന സമയത്ത് നല്ലെണ്ണ ചേർത്ത് കൊടുക്കുക. നല്ലെണ്ണ ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ ചേർത്തിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കുക. ഞാനിപ്പോൾ നല്ലെണ്ണയിലാണ് റെഡിയാക്കിയെടുക്കുന്നത്. ഇപ്പോൾ ഇത് എണ്ണ ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുത്താൽ മതി. ഇനി കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുത്തതിന് ശേഷം അതൊന്ന് ചൂടായി വന്നാൽ പിന്നെ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കുക. അതിന് ശേഷം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇതാ വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഒന്ന് ചതച്ചതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഈ വെളുത്തുള്ളി ഇഞ്ചി എല്ലാം കൂടി നന്നായി ഒന്ന് വാട്ടിയെടുക്കണം. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് വാട്ടിയെടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോയിട്ടുണ്ടാവും. ഇപ്പോൾ ഇത് ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം പിന്നെ നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച വേവിച്ച് വെച്ച പച്ചമുളകുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുക. പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കണം.
അങ്ങനെ ഇത് കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു സമയത്തെല്ലാം ലോ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് പൊടികളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് ചൂടാക്കി എടുക്കണം. നല്ല എരിവ് വേണമെങ്കിൽ കുറച്ചും കൂടി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ രണ്ട് ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തത്. അങ്ങനെ ഇത് പൊടികളെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇങ്ങനെ ചൂടാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് പുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളി ഒരു ചെറുനാരങ്ങേൻ്റെ വലുപ്പത്തിലുള്ള പുളി ഒരു മുക്കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുത്തതാണിത്. പുളി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് കുറച്ചധികം ചേർത്ത് കൊടുക്കണം, എന്നാലാണ് പിന്നെ ഇതൊന്ന് റെഡിയായി വരുന്ന സമയമാണെങ്കിൽ കറക്റ്റായിട്ടുണ്ടാവും. ഇനി ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് തിളച്ച് വരണം. ഇങ്ങനെ തിളച്ച് വന്നതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച വെല്ലം ഉരുക്കിയതുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഇത് വെല്ലം ഉരുക്കിയതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ഈത്തപ്പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈത്തപ്പഴം നിർബന്ധമൊന്നുമില്ല, നമ്മളെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിലേക്ക് എട്ട് ഈത്തപ്പഴം ചെറുതായി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈത്തപ്പഴം ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ കായപ്പൊടിയെങ്കിലും ചേർത്ത് കൊടുക്കുക. കായപ്പൊടിയും ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ പൊടിച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ കാൽ ടീസ്പൂൺ മാത്രം ചേർത്ത് കൊടുക്കുക, കൂടിപ്പോകരുത്. കൂടിപ്പോയാൽ ഇതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. അങ്ങനെ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതൊന്ന് കുറുക്കിയെടുക്കണം, ഒന്ന് വറ്റിച്ചെടുക്കണം. ഇങ്ങനെ വറ്റിച്ചെടുത്തിട്ട് ഉപ്പും പുളിയും മധുരമെല്ലാം പിന്നെ കറക്റ്റ് പാകത്തിനുണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് ആവശ്യമുള്ളത് ചേർത്ത് കൊടുക്കുക.
ഇപ്പോൾ ഇതാ ഇത് ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സിർക്ക ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇത് സിർക്കയും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എന്താണ് കുറവുള്ളത്, ഇപ്പോൾ മധുരമോ എരിവോ ഉപ്പോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ പിന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ മധുരം കുറച്ച് കുറവ് പോലെ തോന്നിയത് കൊണ്ട് ഒരാണി വെല്ലം കൂടി ഉരുക്കിയെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഞാൻ ഒരാണി വെല്ലം കൂടി ഉരുക്കിയെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിക്കാനും. എന്നിട്ട് ഇതൊന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇതൊന്ന് വറ്റിച്ചെടുക്കുക. നമുക്ക് എത്ര കറീൻ്റെ ആവശ്യമുണ്ടോ അതിനനുസരിച്ചിട്ട് വറ്റിച്ചെടുത്താൽ മതി. കൂടുതൽ ഗ്രേവിയോടെയാണ് വേണ്ടതെങ്കിൽ അധികം വറ്റിക്കാണ്ട് തീ ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതാ ഈ ഒരു പാകത്തിലാകുമ്പം തീ ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ചൂട് തണിഞ്ഞതിന് ശേഷം എങ്ങനെ ഉണ്ടെന്നൊന്ന് നോക്കാം. ഇപ്പോൾ ഇത് നമ്മുടെ അച്ചാർ ചൂടെല്ലാം തണിഞ്ഞിട്ടുണ്ട്. ഈ ഒരു പാകത്തിലാണിപ്പോൾ അച്ചാറുള്ളത്. നമുക്ക് കൂടുതൽ ഗ്രേവി വേണമെങ്കിൽ നമ്മൾ തീ ഓഫ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് കുറച്ച് നേരത്തെ തന്നെ ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ഇത് പച്ചമുളക് കൊണ്ട് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പിന്നെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചോറ് കഴിക്കാൻ ഈ ഒരു അച്ചാറുണ്ടെങ്കിൽ വേറൊരു കറീൻ്റെ ആവശ്യം ഉണ്ടാവില്ല. നമുക്ക് എത്ര ചോറ് വേണമെങ്കിലും കഴിക്കാൻ പറ്റും. ഇനി ഇത് ഉണങ്ങിയ കുപ്പിയിലേക്ക് മാറ്റി കൊടുത്തിട്ട് സാധാരണ അച്ചാറെല്ലാം ഉപയോഗിക്കില്ല, അതുപോലെ തന്നെ ഉപയോഗിക്കാം. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.